മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന വെള്ളി ആഭരണങ്ങൾക്കും വെള്ളി പാത്രങ്ങൾക്കും സ്വർണത്തിന് സമാനമായ ഒരു മൂല്യം വരികയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേർ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ കേട്ടത് ശരിയാണ്. സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നത് പോലെ തന്നെ ഇനി വെള്ളിയും ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും പണയം വെച്ച് നിങ്ങൾക്ക് വായ്പ എടുക്കാൻ കഴിയും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത് സംബന്ധിച്ച് പുതിയ ഏകീകൃത മാർഗനിർദ്ദേശങ്ങളാണ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് R B I ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത്? സത്യത്തിൽ ഇതുവരെ വെള്ളി പണയ വായ്പകൾ അത്ര ജനകീയമായിരുന്നില്ല. ചില സഹകരണ ബാങ്കുകളും പ്രാദേശിക ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും മാത്രമാണ് വെള്ളി എന്ന് പറയുന്നതിനെ ഈടായിട്ട് സ്വീകരിച്ചിരുന്നത്. അതിന് കൃത്യമായ ഏകീകൃതമായ നിയമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വെള്ളിയുടെ വില റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ചുയരുകയാണ്. ഈ സ്വർണ്ണവില ഉയരുന്ന കൂട്ടത്തിൽ ഇത് അറിയാതെ പോയെന്നേ ഉള്ളൂ. ഒരുപാട് പേർ വെള്ളിയിൽ വലിയ നിക്ഷേപം ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വീടുകളിൽ വെറുതെ ഇരിക്കുന്ന ആ വലിയ ആസ്തിയെ ജനങ്ങളുടെ അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ഈ പുതിയ നിയമം സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ Lending Against Gold and Silver Collateral Directions രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് ഈ പുതിയ മാർഗനിർദ്ദേശം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്നിനകം എല്ലാ ബാങ്കുകളും എൻ ബി എഫ് സികളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഈ പുതിയ ചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള എന്തൊക്കെ വെള്ളി ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് പണയം വെക്കാൻ സാധിക്കുമെന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വെള്ളി ആഭരണങ്ങൾ അഥവാ സിൽവർ ഓർണമെന്റ്സ്, നിങ്ങളുടെ കയ്യിലുള്ള എല്ലാത്തരം വെള്ളി ആഭരണങ്ങളും കൊലുസും അരിഞ്ഞാണവും പാത്രങ്ങളും എന്നിവയെല്ലാം നമുക്ക് പണയം വെക്കാൻ സാധിക്കും. വെള്ളി നാണയങ്ങളും സ്വീകരിക്കും. പക്ഷേ അവിടെ ഒരു നിബന്ധന വരുന്നുണ്ട്. ബാങ്കുകൾ തന്നെ വിൽക്കുന്ന കുറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പരിശുദ്ധിയെങ്കിലുമുള്ള, അതായത് minimum purity of nine two five, അങ്ങനെ പ്രത്യേകമായി നിർമ്മിച്ച നാണയങ്ങൾ മാത്രമേ നാണയത്തിന്റെ രൂപത്തിൽ സ്വീകരിക്കുകയുള്ളൂ. ഇനി ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പണയം വെക്കാനായിട്ട് കഴിയുകയില്ല. സിൽവർ ബാറുകൾ അഥവാ കട്ടികൾ വ്യക്തിഗത വായ്പയ്ക്കായി സ്വീകരിക്കത്തില്ല. വെള്ളി ഇ ടി എഫ്, അതായത് സിൽവർ ഇ ടി എഫ്, വെള്ളി മ്യൂച്വൽ ഫണ്ടുകൾ, സിൽവർ എം എഫ് എസ് എന്നിവ ഈടായി സ്വീകരിക്കത്തില്ല. ഏറ്റവും പ്രധാനമായി വെള്ളി വാങ്ങാൻ വേണ്ടി ഒരു ധനകാര്യ സ്ഥാപനവും നിങ്ങൾക്ക് വായ്പ നൽകുകയില്ല. ശരി, ആഭരണങ്ങൾ പണയം വെക്കാമെന്ന് നമ്മൾ കണ്ടു. എന്നാൽ എത്ര കിലോഗ്രാം വരെ നിങ്ങൾക്ക് ആ പണയം വെക്കാനായി കൊണ്ടുപോകാം? ഇവിടെയാണ് സ്വർണവും വെള്ളിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം വരുന്നത്. ആഭരണങ്ങൾ ഒരാൾക്ക് പണയം വെക്കാവുന്ന വെള്ളി ആഭരണങ്ങളുടെ ആകെ ഭാരം പരമാവധി പത്ത് കിലോഗ്രാമാണ്. വെള്ളി കൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങൾ പത്ത് കിലോഗ്രാം വരെ നിങ്ങൾക്ക് പണയമായി വെക്കാൻ സാധിക്കും. എന്നാൽ സ്വർണ്ണാഭരണങ്ങളുടെ കാര്യത്തിൽ അത്രയും വെക്കാൻ പറ്റില്ല. ഇത് വെറും ഒരു കിലോ, ഒരാൾക്ക് ഒരു കിലോ മാത്രമാണ് അതിനുള്ള സാഹചര്യമുള്ളത്.